നമസ്കാരം, ഞാൻ MG Pratheesh. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. മോദിയുടെ ജൈത്രയാത്ര. യൂറോപ്പിനെ കയ്യിലെടുത്ത് നരേന്ദ്രമോദി. ഫ്രാൻസിലും ജർമ്മനിയിലും പുതിയ വ്യാപാര വാണിജ്യ പ്രതിരോധ ബന്ധങ്ങൾക്ക് തുടക്കം. ഐക്യരാഷ്ട്രസഭയിൽ സ്ഥിരാംഗത്വം ഇന്ത്യയുടെ അവകാശമെന്ന് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ മോദിയുടെ പ്രഖ്യാപനം. ജർമ്മനിയിലെ 15 മുൻനിര കമ്പനി മേധാവികളുമായി നരേന്ദ്രമോദിയുടെ കൂടിക്കാഴ്ച. ഹാനോവർ വ്യാപാരമേളയിൽ വിദേശ കമ്പനികളെയും സംരംഭകരെയും ഇന്ത്യയിലേക്ക് ക്ഷണിച്ച് മോദിയുടെ പ്രസംഗം. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലേക്ക് വിദേശ കമ്പനികൾക്ക് മോദിയുടെ ക്ഷണം. 5 വർഷം കൊണ്ട് ഇന്ത്യയിൽ 200 കോടി യൂറോയുടെ നിക്ഷേപമെന്ന് എയർബസ് വാഗ്ദാനം. ആണവ സഹകരണം ഉൾപ്പെടെ 17 സുപ്രധാന കരാറുകളിൽ ഫ്രാൻസുമായി സഹകരണം. ജർമ്മൻ സന്ദർശനത്തിനു ശേഷം മോദി കാനഡയിലേക്ക്. ഒട്ടാവയും വാൻകൂവറും സന്ദർശനത്തിൽ. വയസ്സായെന്ന് സ്വയം വിമർശനം. CPMന് തിരിച്ചറിവും സ്വയം വിമർശനവും. പാർട്ടിയിലേക്ക് യുവാക്കൾ കടന്നുവരുന്നില്ല, യുവത്വം നഷ്ടപ്പെടുന്നു, സമരങ്ങൾ വഴിപാടാകുന്നു. വിമർശനം പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കാനുള്ള സംഘടനാ റിപ്പോർട്ടിൽ. DYFI, SFI എന്നിവയിൽ അംഗസംഖ്യ കുറഞ്ഞു. സംഘടനാ രേഖയിൽ VSനും രൂക്ഷ വിമർശനം. സംഘടനാ തത്വങ്ങൾ ലംഘിച്ചതിന്റെ പേരിൽ VSനെ പരസ്യമായി ശാസിക്കേണ്ടി വന്നുവെന്നും റിപ്പോർട്ട്. 21-ാം പാർട്ടി കോൺഗ്രസിന് നാളെ വിശാഖപട്ടണത്ത് തുടക്കം. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ചർച്ചകൾ സജീവം. സാധ്യതയിൽ മുന്നിൽ സീതാറാം യെച്ചൂരി. പരിഗണനയിൽ S Ramachandran പിള്ളയും BV രാഘവലുവും. VSനെ കേന്ദ്ര കമ്മിറ്റിയിൽ നിലനിർത്തുന്ന കാര്യം ചർച്ചയിൽ. കേരളത്തിലെ പ്രശ്നങ്ങളിൽ അന്തിമ തീരുമാനം പാർട്ടി കോൺഗ്രസിലെന്ന് പോളിറ്റ് ബ്യൂറോ. നോട്ടമിട്ടത് നടക്കുമോ? ക്ഷേത്ര സ്വർണം ബാങ്ക് നിക്ഷേപമാക്കുന്ന കേന്ദ്ര പദ്ധതിയിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ ഉൾപ്പെടുത്താൻ സാങ്കേതിക തടസ്സങ്ങൾ. പ്രധാന തടസ്സം ക്ഷേത്രഭരണവും നിധിശേഖരവും സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിലെന്നത്. അമൂല്യ പുരാവസ്തു ശേഖരം ഒരുക്കി ശുദ്ധി പരിശോധിക്കുന്നതിനും നിയമതടസ്സം. കാണിക്ക സ്വർണത്തിൽ കണ്ണുവയ്ക്കുന്ന കേന്ദ്ര പദ്ധതിയിൽ എതിർപ്പുമായി കേരളം. കേന്ദ്രത്തിന്റെ നിക്ഷേപ പദ്ധതി പ്രഖ്യാപനം അടുത്ത മാസം. ലക്ഷ്യം സ്വർണ്ണ ഇറക്കുമതി കുറച്ച് വിദേശ നാണ്യ കമ്മി കുറയ്ക്കാൻ. മുൻ സർക്കാരിന്റെ കാലത്ത് പദ്ധതിയെ എതിർത്ത BJPയുടെ നയമാറ്റത്തിൽ വ്യാപക പ്രതിഷേധം. രാജ്യത്തെ ക്ഷേത്രങ്ങളിൽ ആകെ സ്വർണ്ണ നിക്ഷേപം 3000 ടണ്ണിലധികമെന്ന് നിഗമനം. നിക്ഷേപത്തിന് സമ്മതവുമായി മുംബൈയിലെ സിദ്ധിവിനായക ക്ഷേത്രവും ഷിർദി ശ്രീ സത്യസായി ബാബ ക്ഷേത്രവും. യുദ്ധഭൂമിയുടെ നരകവാതിൽ. യമനിൽ വ്യോമാക്രമണം നിർത്തണമെന്ന ഇറാന്റെ ആവശ്യം തള്ളി സൗദി സേന. ആക്രമണം കൂടുതൽ മേഖലകളിലേക്ക്. യുദ്ധമുഖം കൂടുതൽ രക്തരൂഷിതം. ഹൂതി പോരാളികളുടെ ആക്രമണത്തിൽ 3 സൗദി സൈനികർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. സൗദിയുമായി അതിർത്തി പങ്കിടുന്ന 96 ഗ്രാമങ്ങളിൽ സൗദിയുടെ കുടിയൊഴിപ്പിക്കൽ. യമനിൽ കര നാവിക യുദ്ധത്തിനും കളമൊരുക്കം. ഏദൻ കടലിടുക്ക് ലക്ഷ്യമിട്ട് ഇറാൻ യുദ്ധക്കപ്പലുകൾ. അതിർത്തികളിൽ വ്യാപക സൈനിക നീക്കവുമായി സൗദി. നരകഭൂമിയായി യമൻ. Onmi food waste disposer Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.